പ്രിയപ്പെട്ട സഹോദരങ്ങളെ നോമ്പുകാല പരിഹാര പ്രാർത്ഥനയുടെ ഇരുപത്തി മൂന്നാം ദിവസം ഓരോ ദിവസവും നമ്മൾ മുമ്പോട്ട് ചെല്ലുമ്പോഴും പ്രാർത്ഥനയുടെ തീക്ഷ്ണത വർദ്ധിച്ചുകൊണ്ടിരിക്കണം ദൈവത്തിൻ്റെ കരുണയും കൃപയും നമ്മളിലേക്ക് നിറയാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക ഈ ദിവസം നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നത് നമ്മുടെ കുടുംബത്തിൽ പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാരുടെ സ്വഭാവത്തിൻ്റെ വ്യത്യാസം അവർക്ക് ഒരു അനുസരണവും വിധേയത്തോ ഒന്നും ഇല്ലാത്തൊരു പ്രത്യേക അവസ്ഥ മാതാപിതാക്കൾക്ക് ഒത്തിരി ദുഃഖമുണ്ടാക്കുന്ന ഒരു കാര്യം അധ്യാപകർ അവരെ പഠിപ്പിക്കാൻ പറ്റുന്ന സ്ഥലത്ത് അവർ പരാജയപ്പെടുന്നു എവിടെ വിട്ടാലും പരാജയപ്പെടുന്നു എന്താണെന്നറിയില്ല അങ്ങനെ ഒരു പ്രത്യേക വിധത്തിൽ സാത്താൻ പിടിച്ചുകൊണ്ട് പോകുന്ന പോലെ യുവതി യുവാക്കന്മാരുടെ മേലുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള ബന്ധനം കർത്താവെ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ വിശുദ്ധരായി വിശുദ്ധരായിത്തീരുവാൻ ഇന്ന് ഞങ്ങൾ പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുക ഈശോയുടെ ആ കുരിശുമ്പോ യോഗ്യതയാൽ എൻ്റെ മേലും എൻ്റെ തലമുറകളുടെ മേലും കർത്താവിൻ്റെ കരുണ് ചൊരിയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദേവികുഞ്ഞാടെ ഞങ്ങളെയും ഞങ്ങളുടെ തലമുറകളെയും അനുഗ്രഹിക്കണമേ നമുക്ക് പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം കർത്താവിൻ്റെ പീഡാനുഭവത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ പ്രാർത്ഥിക്കണം നിത്യനായ ദൈവമേ ഞങ്ങളെങ്ങി ആരാധിക്കുന്നു ഭാവികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ ബലികാൻ തിരുമനസ്സായ കർത്താവെ ഞങ്ങൾ അങ് ഞങ്ങളെ അവസാനം സേഹിക്കുന്നതിരീക്ഷിക്കുന്നേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് മുതൽ കുരിശിവരെ അങ്ങ് സഹിച്ച വേദന അത്ര വലുതായിരുന്നു കർത്താവെ അനുഗ്രഹിക്കണമേ കുരുശനായ കർത്താവിന്റെ തിരിമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പ്രതിപ്പിച്ചർപ്പിക്കണം നമുക്കൊന്നാം സ്ഥലം ധ്യാനിക്കാം കർത്താവ് മരണത്തിന് വിധിക്കപ്പെടുന്നു ഈശോ മിശികായ ഞങ്ങൾ അങ്ങനെ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശദ കുരിശിനാൽ അങ്ങ് ലോകത്തെ വേണ്ടി രക്ഷിച്ചു മനുഷ്യകുലത്തിന്റെ പാവപരിഹാരത്തിന് ബലി ആരംഭിച്ചു ഈശോ പീലാത്ത നിൽക്കുന്നു ചമ്മട്ടിയടിയേറ്റ ശരീരം രക്തത്തിൽ ഒട്ടിപ്പിടിച്ച വസ്ത്രങ്ങൾ തലയിൽ ഉറക്കമഴിഞ്ഞ കണ്ണുകൾ ക്ഷീണത്താൽ ഇറയ്ക്കുന്ന കൈകാലങ്ങൾ ദാഘിച്ചവനാണ് നാവ് ഉണങ്ങിയ ചുണ്ടുകൾ വിധിവാചം വച്ചിരിക്കുന്നു കുറ്റമില്ലാത്തവൻ കുറ്റക്കാരനായി വിധിക്കപ്പെട്ടു എങ്കിലും അവിടുത്തെ ഇതെല്ലാം നിശ്ശബ്ദനായി ശ്രമിക്കുന്നു കർത്താവെ അങ്ങ് കുറ്റമറ്റവനായിരുന്നിട്ടും കുരിശിവൻ അതിനെ വിധിക്കപ്പെട്ടു എന്നെ മറ്റുള്ളവർ മറ്റുള്ളവരുടെ നിർദയമായി വികസിക്കുമ്പോഴും കുറ്റക്കാരായി വിധിക്കുമ്പോഴും അതെല്ലാം അങ്ങയെപ്പോലെ സമജത്തിനായി എൻ്റെ കുടുംബത്തിൽ കടന്നു കടന്നു വന്നിരിക്കുന്ന വന്നിരിക്കുന്ന എല്ലാ തലമുറകളിലൂടെ ശാപത്തിൻ്റെ പാപത്തിൻ്റെ കെട്ടുകൾ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ഞങ്ങളോട് അനുഗ്രഹിക്കണമേ പരിശുദ്ധ കർത്താവിൻ്റെ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചു രണ്ടാം സ്ഥലം ഈശോ മിശിക കുരിശ് ചുമക്കുന്നു ഈശോ മിശിക ഞങ്ങൾ അങ്ങനെ കുമ്പിട്ട് ആരാശ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വേണ്ടി ഭാരമേറിയ കുരിശ് ചുമന്നുകൊണ്ട് ഈശോ മുന്നോട്ട് നീങ്ങുന്നു സ്നേഹിതന്മാരും ഇല്ല യുവദാസ് അവിടുത്തെ ഒറ്റ കൊടുത്തു അവിടുത്തെ പരിതീക മറ്റു ശിഷ്യന്മാർ ഓടി ഓടിച്ചു അവിടുത്തെ അത്ഭുത പ്രവർത്തികൾ കണ്ടവരും അവയുടെ ഫലം അനുഭവിച്ച ഒരു ഓശാനവാടി എതിരേറ്റവിൽ നിന്ന് നിശിദ്ധരായിരിക്കും ഈശോയെ സഹായിക്കുവാൻ ഒരാശ്വാസ വാക്ക് പറയുവാനിവിടെ ആരുമില്ല എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം കുരിശ് വഹിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ നരൽ ചെയ്ത കർത്താവെ എൻ്റെ ക്ലേശങ്ങളുടെയും ദുരിതത്തിൻ്റെയും സഹനത്തിൻ്റെയും പാപത്തിൻ്റെയും രോഗത്തിൻ്റെയും ശാപത്തിൻ്റെയും കുരിശുകൾ വഹിച്ചുകൊണ്ട് ഞാൻ അങ്ങനെ അനുഗമിക്കും കർത്താവെ എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ തലമുറകളെയും

ക്ഷീണിച്ച ശരീരം വിറയ്ക്കുന്ന കാലുകൾ അവിടുന്ന് മുഖം കൊത്തി നിരത്തി വീഴുന്നു മുട്ടുകൾ വെട്ടി രക്തം വലിക്കുന്നു യൂതന്മാർ അവിടുത്തെ പരിഹസിക്കുന്നു പട്ടാറക്കളട്ടിക്കുന്നു ജനക്കോട്ട് ആർപ്പ് വിടുവിക്കുന്നു ഞാൻ സഞ്ചരിക്കുന്ന വഴികളിൽ അവരെനിക്ക് കണികൾ വെച്ചു ഞാൻ വലത്തേക്ക് തിരിഞ്ഞു നോക്കി എന്നെ അറിയുന്നവരാരും ഇല്ല ഓടി വിളിക്കാൻ എനിക്ക് ഇടമില്ല എന്നെ രക്ഷിക്കാൻ ആടുമില്ല അവിടെ നമ്മുടെ ഭാരം ചുമക്കുന്നു നമുക്ക് വേണ്ടി അവിടെ സഹിച്ചു കർത്താവേ അവിടെ നിന്ന് സഹിച്ചത് എനിക്ക് വേണ്ടിയാണ് എൻ്റെ വിടുതലിന് വേണ്ടിയാണ് കർത്താവെ എനിക്ക് ഓരോ വീഴ്ച ഉണ്ടാകുമ്പോൾ കുറവുകൾ ഉണ്ടാകുമ്പോൾ അങ്ങയുടെ സന്നിധിയിലേക്ക് വന്ന് പ്രാർത്ഥിക്കാം എന്നെ സഹായിക്കണം എൻ്റെ തലമുറകളിലൂടെ കടന്നു വന്നിരിക്കുന്ന പാപങ്ങളും പീടകളും ഇന്ന് എന്നെ തകർക്കുന്നെങ്കിൽ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു ലോകത്തിന് പാപം നീക്കും ഞങ്ങളോടും കുടുംബത്തോടും തലമുറയോടും കരുണ തോന്നണമേ അനുഗ്രഹിക്കണമേ കർത്താവണമേ മാതാവേവുകൾ പതിപ്പിച്ചുറപ്പിക്കണമേ നാലാം സ്ഥലം വഴി വെച്ച് തന്റെ മാതാവിനെ കാണുന്നു ഞങ്ങളെ ഞങ്ങളങ്ങുമ്പിട്ട് ആരാശ്രോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വേണ്ടി രക്ഷിച്ചു കുരിശ് യാത്ര മുന്നോട്ട് നീങ്ങുന്നു ഇടയ്ക്ക് സങ്കടകരമായ കൂടിക്കാഴ്ച അവിടുത്തെ മാതാവ് ഓടിയെത്തുന്നു അവർ പരസ്പരം നോക്കി കവിഞ്ഞുഴുന്ന നാല് കണ്ണുകൾ വെങ്കിപ്പെടുന്ന രണ്ട് ഹൃദയങ്ങൾ അമ്മയും മകന് സംസാരിക്കുന്നില്ല മകൻ്റെ വേദന അമ്മയുടെ ഹൃദയം തകർക്കുന്നു അമ്മയുടെ വേദന മകൻ്റെ ദുഃഖം വർദ്ധിപ്പിക്കുന്നു നാൽപ്പതാം ദിവസം ഉണ്ണിയെ ദേവാലയത്തിൽ കാഴ്ചവെച്ച സംഭവം മാതാവിൻ്റെ ഓർമ്മയിൽ വന്നു നിന്റെ ഹൃദയത്തിൽ ഒരു വാൾ കടക്കുമെന്ന് പരിശുദ്ധനായ സമയം അന്ന് പ്രവചിച്ചു നിധനായ ദൈവമേ ഞങ്ങളങ്ങനെ ആരാധിക്കുന്നു കർത്താവെ ഈ ലോകത്തിലെ നിസാര സങ്കടങ്ങൾ ദുരിതങ്ങൾ എനിക്ക് ചിലപ്പോൾ താങ്ങാൻ പറ്റുന്നില്ല ദുഃഖസമ്മതിന് മൊഴിയ ദുരീക്ഷിതാവേ സഹനത്തിൻ്റെ ഏകാന്തം നിമിഷങ്ങളിൽ ഞങ്ങളെ ആശ്വസിപ്പിക്കണം

ശിമയനെ ഈശോയെ സഹായിക്കുന്നു ഈശോ മിശിഹായെ ഞങ്ങൾ അങ്ങ് കുമ്പിട്ട് ആരാശ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശ്വത്തെ കുരിശിനാൽ അങ്ങ് ലോകത്തെ വേണ്ടി രക്ഷിച്ചു ഈശോ വളരെയധികം തളർന്നു കഴിഞ്ഞു ഇനി കുരിശോട് കൂടെ മുന്നോട്ട് നീങ്ങാൻ ശക്തനല്ല അവിടുന്ന് വഴിയിൽ വെച്ച് തന്നെ മരിച്ചുപോയേക്കുമെന്ന് യൂത്ത്മാർ ഭയന്നു അപ്പോൾ ഷിമയോൻ എന്ന വയലിൽ നിന്ന് വരുന്നത് അവർ കണ്ടു കെറിയങ്കാരനായ മനുഷ്യൻ അലക്സാണ്ടറിൻ്റെയും റോപ്പോസിൻ്റെയും പിതാവായിരുന്നു അവിടുത്തെ കുരിശ് ചുമക്കാൻ അവർ അയാളെ നിർബന്ധിച്ചു അവർക്ക് ഈശോയോട് സഹതാവും തോന്നിയിട്ടല്ല ജീവനോടെ അവിടുത്തെ കുരിശ് തിരക്കണമെന്ന് തീരുമാനിച്ചു തീരുമാനിച്ചിരുന്നു കരുണാനിഥിയായ കർത്താവെ ഈ സ്ഥിതിയിൽ ഞാനങ്ങേ കണ്ടിരുന്നെങ്കിൽ എന്നെ തന്നെ വിസ്മരിച്ച് ഞാനങ്ങേ സഹായിക്കുമായിരുന്നു എന്നാൽ എൻ്റെ എളിയ സഹോദരന്മാർ ആർക്കെങ്കിലും നീ സഹായം ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണല്ലോ ചെയ്തത് കർത്താവെ എൻ്റെ കുടുംബത്തിൽ ിൽ മറ്റുള്ളവരെ സഹായിക്കേണ്ട സമയത്ത് വേലക്കാർക്ക് കൂലി കൊടുക്കേണ്ട സമയത്ത് കൊടുക്കാതെ വയറു നിറച്ച് ഭക്ഷണം പോലും കൊടുക്കാതെ അങ്ങനെ കഠിന ഹൃദയത്തോടെ ജീവിച്ച് മരിച്ചു ഞങ്ങളുടെ തലമുറയെ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള കണ്ണിനീര് ഞങ്ങളുടെ കുടുംബത്തിൽ തലമുറകളിൽ ഓടെ ഞങ്ങളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കരുണ തോന്നണം ലോകത്തിൻ്റെ പാപം മുഴുവൻ നീക്കിയ ദൈവ കുഞ്ഞാടെ

മിശിഹായെ കാണും അവളുടെ ഹൃദയം സകഥാപത്തു അവൾക്ക് അവിടുത്തെ ആശ്വസിപ്പിക്കണം പട്ടാളക്കാരുടെ മധ്യത്തിലൂടെ അവൾ ഈശോയെ സമീപിക്കുന്നു ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു പോലെ സ്നേഹം പ്രതിബന്ധം അറിയുന്നില്ല പരമാർത്ഥ പരമാർത്ഥികൾ അവിടുത്തെ കാണും അങ്ങ് ശരണപ്പെടുന്നവരും നിരാശരാകുകയില്ല അവൾ ഭക്തിപൂർവം തന്നെ തൊവാലയെടുത്തു രക്തം പുരണ്ട മുഖം വിനെ ഓർവം തുടച്ചു എന്നോട് സഗതപിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു ആരെയും കർത്താവേ വേറെവനിക്കെ പോലെ അങ്ങയെ ആശ്വസിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു പീഠാനുപത്തിനുമായ ദിവ എൻ്റെ ഹൃദയത്തിൽ കർത്താവെ വേദനിക്കുന്നവർക്ക് ദുഃഖിക്കുന്നവർക്ക് തകർന്നിരിക്കുന്നവർക്ക് ആശ്വാസമാകേണ്ട സമയത്ത് ഞാൻ മറുതിരിഞ്ഞ് നടന്ന നിമിഷങ്ങളുണ്ട് എൻ്റെ കുടുംബത്തിൽ പലരും

ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിച്ച് സ്തോത്രം ചെയ്യും എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് വിശുദ്ധ കുരിശിനാൻ ഞങ്ങളെ വീണ്ടും രക്ഷിച്ചു ഈശോ ബലഹരിനായി വീണ്ടും നിലത്തി വീഴുന്നു മുറിവുകളിൽ നിന്ന് രക്തമൊഴുകുന്നു ശരീരമായ വേദനിക്കുന്നു ഞാൻ പുഴയിൽ വീണുപോയി എൻ്റെ ആത്മാവ് ദുഃഖിച്ച് തളർന്നു ചുറ്റുമുള്ളവർ പരിഹസിക്കുന്നു അവിടുന്ന് അതൊന്നും ഗണ്യമാക്കുന്നില്ല എൻ്റെ പിതാവ് എനിക്ക് തന്നെ പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലേ പിതാവിന് ഇഷ്ടം നിറമേറ്റല്ലാതെ മറ്റൊന്നും അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല മനുഷ്യ പാവങ്ങളുടെ ഭാരമെല്ലാം ചുമന്ന മെസ്സികായേ അങ്ങയെ ആശ്വസിപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹി ഞങ്ങൾ അങ്ങനെ സമീപിക്കുന്നു അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ ജീവിത ജീവിതഭാരത്താ ഞങ്ങൾ തളർന്നു വീഴുന്നു എഴുന്നേക്കാൻ കഴിയുന്നില്ല ജീവിതഭാരം ദുഃഖം തകർച്ചകൾ കടബാധ്യത ഞെരുക്കങ്ങൾ എഴുന്നേക്കാൻ പറ്റാത്ത വിധത്തിൽ ഞങ്ങൾ വീണ് ഞങ്ങളെയും തലമുറകളെയും എല്ലാ കണ്ണീരും ഒപ്പണമേ കർത്താവേ കർത്താവ് ഞങ്ങളുടെ ഹൃദയത്തിൽ എട്ടാം സ്ഥലം സ്ത്രീ നഗരത്തിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു ഈശോമിശിക ഞങ്ങളങ്ങുമ്പിട്ടാരാജ സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ ഗുലശിനാൽ അത് ലോകത്തെ വേണ്ടി രക്ഷിച്ചു ഓർ തെരുവുകൾ ശബ്ദായമാനമായി പതിവില്ലാത്ത ബഹളം കേട്ട സ്ത്രീജനങ്ങൾ വഴിയിലേക്ക് വരുന്നു അവർക്ക് സുപരിചിതനായ ഈശോ കൊലക്കളിലേക്ക് നയിക്കപ്പെടുന്നു അവിടുത്തെ പേരിൽ അവർക്ക് അനുകമ്പ തോന്നി ഓശാനി അറിച്ചത്തെ ഘോഷയാത്ര അവരോർമ്മ വന്നു സൈത്യം കൊമ്പുകളും ജൈവളികളും അവർ കണ്ണിനീർ വാർത്ത കരഞ്ഞു അവരുടെ സകദാപ്രകടനം അവിടുത്തെ ആശ്വസിപ്പിച്ചു അവിടുന്ന് അവരോട് പറയുന്നു നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് കരയുന്നു ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഓശ്രയമാക്കരിക്കപ്പെടും അവരോരോ കുട്ടികളും പക്ഷി കിടന്ന് വരിക്കും ആ സംഭവം ഓർമ്മ പ്രവചിക്കുകയായിരുന്നു എളിയുടെ സങ്കേതമായ കർത്താവെ ഞെരുക്കത്തിൻ്റെ കാലത്ത് ഞങ്ങൾ ആശ്വസി ദൈവമേയും അവിടുത്തെ ദാരുണമായ പീഡനകളെ ഓർത്ത് ഞങ്ങൾ ദുഃഖിക്കുന്നു അവർക്ക് കാരണമായ പാപങ്ങളെ ഓർത്ത് കരയുവാൻ ഞങ്ങളെ സഹായിക്കുന്നു കർത്താവെ പലപ്പോഴും ഞങ്ങൾക്ക് ഞങ്ങളുടെ പാപത്തെയോ ഞങ്ങളുടെ കുറവുകളെയോ കുറച്ച് ഒരു ഓർമ്മയില്ല എന്നെൻ്റെ കുടുംബം തകർന്ന് തരിപ്പണമായി എൻ്റെ പാവ എൻ്റെ തലമുറകളുടെ പാവമാണ് കർത്താവേ കർത്താവേ ഞങ്ങളെ ഞങ്ങളുടെ തലമുറകളോടും കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേശനായ കർത്താവിൻ്റെ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ ഒമ്പതാം സ്ഥലം ഈശമിക മൂന്നാം പ്രാവശ്യം വീഴുന്നു ഈശോമിശുകാൽ ഞങ്ങളെങ്ങനെ കുമ്പിട്ട രാജസ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശത്തെ കുരിശിന ലോകത്തെ വേണ്ടി രക്ഷിച്ചു മുന്നോട്ട് നീങ്ങുവാൻ അവിടത്തേക്ക് ഇനി ശക്തിയില്ല രക്തമെല്ലാം തയ്യാറായി തല കറകുന്നു ശരീരം നിറയ്ക്കുന്നു അവിടുന്ന് താ നിലപത്തിക്കും സ്വയം എഴുന്നേൽക്കാൻ ശക്തിയില്ല ശത്രുക്കളെ അവിടുത്തെ വലിച്ചെനിപ്പിക്കുന്നു ബലി പൂർത്തിയാക്കാൻ ഇനി സമയമില്ല അവിടെ നടക്കുവാൻ ശ്രമിക്കുന്നു നീ പീഡിപ്പിക്കുന്ന ഈശോ ആകുന്ന ഞാൻ ശാഹോലിനോട് അരൽ ചെയ്ത വാക്കുകൾ ഇപ്പോൾ നമ്മെ നോക്കി അവിടുന്ന് അവിടെ ലോകപാപങ്ങൾക്ക് പരിഹാരം ചെയ്ത കർത്താവെ അങ്ങനെ മുമ്പിൽ എൻ്റെ വേദന എങ്കിലും ജീവിതഭാരനിമിത്തം പലപ്പോഴും ക്ഷീണിച്ചു പോകും കർത്താവ് എൻ്റെ ജീവിതഭാരം ദുരിതം എന്നെ വിട്ടുപോകുന്നു കരുണ തോന്നണ കർത്താവെ കാരണമറിയില്ല എനിക്ക് ധനമുറകട പാപങ്ങളാണ്

ദിവ്യരക്ഷകന്റെ വസ്ത്രങ്ങൾ ഒഴിഞ്ഞെടുക്കപ്പെടുന്നു ഈശോമിശിക ഞങ്ങളെങ്ങി കുമ്പിട്ട് ആരാജി സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധകുരിശിനാൻ ലോകത്തെ വേണ്ടി രക്ഷിച്ചു ഗഗുത്താലെത്തിയപ്പോൾ അവർ അവിടത്തേക്ക് മീറ കലർത്തി വീഞ്ഞുകൊടുത്തു എന്നാൽ അവിടെ നിന്ന് അത് സ്വീകരിച്ചില്ല അവിടുത്തെ വസ്ത്രങ്ങൾ നാലായി ഭാഗിച്ച് ഓരോരുത്തരും ഓരോ ഭാഗം എടുക്കുകയും ചെയ്തു മേലങ്കി തയ്യൽ കൂടാതെ നെയ്യപ്പെട്ടതായിരുന്നു അത് ആർക്ക് ലഭിക്കണമെന്ന് ചിട്ടിയിട്ട് തീരുമാനിക്കാം എന്നവർ പരസ്പരം പറഞ്ഞു എൻ്റെ വസ്ത്രങ്ങൾ ഒരു ഭാഗിച്ചെടുത്ത് എൻ്റെ മേലയ്ക്ക് വേണ്ടി ചുറ്റുവിട്ടു എന്നുള്ള തിരുവെഴുത്ത് അങ്ങനെ അന്വർത്ഥമായി രക്തത്തിലൊട്ടിപ്പിടിച്ചിരുന്ന വസ്ത്രങ്ങൾ ഒഴിഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ദുസ്സഹമായ വേദന അനുഭവിച്ചു മിശുകയായി പാവം നിറഞ്ഞ പഴയ മനുഷ്യനെ ഒരിഞ്ഞു മാറ്റി അങ്ങേ ധരിക്കുവാൻ മറ്റൊരു ക്രിസ്തുമായി തീരുവാൻ എന്നെ സഹായിക്കുന്നു എൻ്റെ ആസക്തി കണ്ണുകള് ചിന്തകൾ നാവ് ചട്ടത്തിൻ്റെതായ എല്ലാ ആസക്തി വ്യഭിചാരം ഭക്ഷണാസക്തി ശരീരത്തിൻ്റെ എല്ലാ പ്രവണതകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു പരിശുദ്ധാത്മാൻ വേദനിപ്പിക്കുന്ന കുടുംബത്തെ തകർക്കുന്ന കുടുംബത്തിലെ ശാപത്തിൻ്റെ വേര് പാകുന്ന അശുദ്ധിയുടെ മേഖലകളെ വിശുദ്ധീകരിക്കണമേ കർത്താവ് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും തലമുറകളുടെയും വന്നിട്ടുള്ള എല്ലാ പാപബന്ത്രങ്ങളും ഞങ്ങളെ സൃഷ്ടിക്കണമേ ലോകത്തിൻ്റെ പാപം ദേവി ഞങ്ങളോട് കരുണയായിരിക്കണമേ അനുഗ്രഹിക്കണമേ കർത്താവിൻ്റെ ഞങ്ങളുടെ ഹൃദയത്തിൽ ഈശോ ഈശോ കുരിശി നീക്കും ഈശോമിശിക സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ഞങ്ങളെ വീണ്ടും രക്ഷിച്ചു കുരിശിർ കിടത്തി കൈകളിലും കാലുകളിലും ആണി ആണിത്തിറങ്ങി ആണിപ്പഴുതുകളിലേക്ക് കൈകാലുകൾ വലിച്ചു നീട്ടു ഉഗ്രമായ വേദന മനുഷ്യ സങ്കല്പിക്കാൻ കഴിയാത്ത വിധം ദുസ്സഹമായ പീഡന എങ്കിലും അവിടുത്തെ അത്തരങ്ങളിൽ പരാതിയില്ല കണ്ണുകൾ നൈരാശ്യമില്ല പിതാവിനേഷൻ നിറവേട്ടെ പ്രാർത്ഥിക്കുന്നു ലോകരക്ഷകനായ കർത്താവെ സ്നേഹത്തിന് സന്ദേശമായി വന്ന അങ്ങേ ലോകം കുറിച്ച് തടച്ചു അങ്ങ് ലോകത്തു നിന്നല്ലാത്ത ലോകം അങ്ങെ ദീഷിച്ചു യജമാനേക്കാൾ വലിഫ്രത്തിൽ നിന്ന് അങ്ങനെ ഒഴിച്ചു നിൽക്കുന്നു അങ്ങയെ പീഡിപ്പിച്ചവർ ഞങ്ങളെ പീഡിപ്പിക്കും അങ്ങയോടുകൂടി കൃഷിത്തിറയ്ക്കപ്പെടുവാനും ലോകത്തിന് മരിച്ച് മറ്റൊരു ക്രിസ്തുവായി തീരുവാനും ഞങ്ങളെ സഹായിക്കണം ഈ ലോകം അശുദ്ധിയുടെ ലോകത്ത് വിശുദ്ധിയോടെ ജീവിക്കണമെങ്കിൽ ദൈവകൃപ വേണം ഈ ലോകത്തിൽ നിവിശുദ്ധിയോടെ ജീവിച്ചാൽ തലമുറകൾ അനുഗ്രഹം പ്രാപിക്കും അനുഗ്രഹം ും അങ്ങനെ ഈ ലോകത്തിൽ അശുദ്ധമായി ജീവിതം നയിച്ച് ഞാനോ എൻ്റെ കുടുംബത്തിലോ തലമുറകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുന്നു ലോക പാപം നീക്കും ഞങ്ങൾ തോന്നണമേ കർത്താവെ അനുഗ്രഹിക്കണമേതാവേശ്നായ കർത്താവിൻ്റെ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ പന്ത്രണ്ട സ്ഥലം ഈശോ ഈശോമിശിക കുരിശി തൂങ്ങി മരിക്കുന്നു ഈശോമിശിക ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശദ കുരിശിനാൽ അങ്ങ് ലോകത്തെ വേണ്ടി ഇട്ടിച്ചു രണ്ട് കള്ളന്മാരുടെ നടുവിൽ അവിടുത്തെ അവർ കുരിശി കുരിശിതിറച്ചു കുരിശിൽ കിടന്നുകൊണ്ട് അവിടുത്തെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു നല്ല കള്ളനെ ആശ്വസിപ്പിക്കുന്നു മാതാവും മറ്റ് സ്ത്രീകളും കരഞ്ഞുകൊണ്ട് കുരിശിനെ താഴെ നിന്നിരുന്നു ഇതാ നിൻ്റെ മകൻ എന്ന അമ്മയോടും ഇതാ നിൻ്റെ അമ്മയെന്ന് യോഹനാനോടും അവിടെ നിന്ന് ചെയ്തു പന്ത്രണ്ട് മണി സമയമായിരുന്നു എൻ്റെ പിതാവേ അങ്ങേ കൈകളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്ന നല്ല മരിച്ചു പെട്ടെന്ന് സൂര്യനെ ഇട്ടു മൂന്ന് മണിവരെ ഭൂമിയിലെങ്കിൽ അന്തകാരമായിരുന്നു ദേവാലയത്തിലെ തിരിച്ചിര നടുവേ കയറിപ്പോയി ഭൂമി ഇളകി പാറകൾ പുലർന്നു പ്രേതാലയങ്ങൾ തുറക്കപ്പെട്ടു ശതാധിപൻ ഇതെല്ലാം കണ്ട് ദൈവത്തെ ശ്രദ്ധിച്ചുകൊണ്ട് ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ നീതിമാനായിരുന്നു എന്ന് വിളിച്ചു പറഞ്ഞു കണ്ടുനിന്നവർ മാറത്തടിച്ചുകൊണ്ട് പടങ്ങിപ്പോയി എനിക്കൊരു മാമുവിസം മുങ്ങുവാനുണ്ട് അത് പൂർത്തിയാകുന്നതുവരെ ഞാൻ അസ്വസ്ഥനാണ് കർത്താവെ അങ്ങ് ആഗ്രഹിച്ച മാമുവിസം അങ്ങ് മുങ്ങിക്കഴിഞ്ഞു അങ്ങനത്തെ കര വലിയ പൂർത്തിയാക്കി എൻ്റെ വിലയും ഒരിക്കലും പൂർത്തിയാകും ഞാനൊരു ദിവസമായിരിക്കും അന്ന് അങ്ങയെപ്പോലെ ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കണം കർത്താവ് എൻ്റെ എല്ലാ പാപങ്ങളും ഏറ്റെടുക്കണം കർത്താവ് തലമുറകളുടെ മേൽ കരുണ തോന്നണേ ലോകപാപ്ത ഇവ കുഞ്ഞാടെ ഞങ്ങളോടും

ശരീരങ്ങൾ രാത്രി കുരിശു കിടക്കാൻ പാടില്ലെന്ന് യൂതുമാർ പറഞ്ഞു എന്നാൽ ആ ശാവതം വലിയ ദിവസമായിരുന്നു തന്മൂലം കുരിശ് തിരക്കപ്പെട്ടിരിക്കുന്നവരുടെ കണങ്കാലുകൾ തകർത്ത് ശരീരം താഴെ ഇറക്കണമെന്ന് അവർ പിരാത്ത ആവശ്യപ്പെട്ടു ആകയാൽ പടയാളുകൾ വന്ന് ഈശോയുടെ കൂടെ കുരിശി തിറക്കപ്പെട്ടിരുന്ന പേരുടെയും കണകാലുകൾ ഈശോ പണ്ടേ മരിച്ചു കഴിഞ്ഞു എന്ന് കണ്ടിരുന്നയാൽ അവിടുത്തെ കണകാലുകയർത്തില്ല എങ്കിലും പടയാളികളൊരാൾ അവിടുത്തെ വിലാപ്പുറത്ത് കുത്തി ഉടനെ അവിടുന്ന് രക്തവും വെള്ളം ഒഴുകി അനന്തമായ പീടകൾ സഹിച്ചായോട് കരുണ തോന്നുന്നു ഈശോയുടെ വിറം കളിച്ച ശരീരം പരിശുദ്ധയുടെ മടയിൽ കിടത്തിയപ്പോൾ ആ അമ്മയുടെ ഹൃദയ ദൈവമേ ഇതുപോലെ ഈ ലോകത്തിൽ ഞാൻ ചെയ്ത ദൈവനിഷേധ നിഷേധ പ്രവൃത്തികളും ദൈവകൽപ്പനയുടെ ലംഘനങ്ങളും വചന ലംഘനങ്ങളും എല്ലാം വേദനിപ്പിച്ചു കർത്താവെ എൻ്റെ വേലും എൻ്റെ തലവണങ്ങളുടെ അവരുടെ ക്ഷമിക്കണമേ ലോകത്തിലെ പാപം നീക്കും ദൈവ കുഞ്ഞാടെ ഞങ്ങളോട് കർത്താവെ അനുഗ്രഹിക്കണമേതാവേശ് കർത്താവിൻ്റെ പതിനാലാം സ്ഥലം ഈശോ മിശിയുടെ മൃതദേഹം കല്ലറയിൽ സംസ്കരിക്കുന്നു ഈശോമിശായെ ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിച്ച് സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനെ ലോകത്തെ വേണ്ടി രീതി അനന്തരം പീലാ തോസിനുവാദത്തോടെ റാംസാക്കാരനായ യോസേഫ് ഈശോയുടെ മൃതദേഹം ഏറ്റെടുത്തു നൂറുരാത്രോളം സുഗന്ധക്കൂട്ടുകളുമായി മിക്കത് മോസം അയോടൊപ്പം വന്നു യൂതന്മാരുടെ ആചാരമനുസരിച്ച് കച്ചകളും പരിമള ദ്രവ്യങ്ങളുണ്ട് ശരീരം പൊതിഞ്ഞു ഈശോയെ കുറിച്ച് സ്ഥലത്തെ ഒരു തോട്ടവും അവിടെ പുതിയൊരു കല്ലറയും ഉണ്ടായിരുന്നു ശബ്ദം ആരംഭിച്ചത് കൊണ്ടും കള്ളറെ അവർ ഈശോയെ അവിടെ സംസ്കരിച്ചു അങ്ങൻ്റെ ആത്മാവിനെ പാതാളത്തിൽ തള്ളുകയില്ല അങ്ങെ പരിശുദ്ധൻ അഴിഞ്ഞു പോകാൻ അനുവദിക്കുകയില്ല അനന്തമായി പീടകൾ സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിമിശുകായെ അങ്ങയോടുകൂടി മരിക്കുന്നുവെന്ന് അങ്ങയോടുകൂടി ജീവിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കർത്താവെ മുഹമ്മദ് ഞങ്ങളും അങ്ങയോടുകൂടെ സംസ്കരിക്കപ്പെട്ടിരിക്കുകയാണ് രാവും പകലും അവിടുത്തെ പീഡാനത്തെ ചിന്തിച്ചുകൊണ്ട് പാപത്തിന് മരിച്ചവരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുന്നത് ഈ ലോകത്തിൽ വിശുദ്ധിയോടെ ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കുന്നു എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും തലമുറകളുടെയും പാപത്തിന് പരിഹാരം ചെയ്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ലോകപാപങ്ങൾ നീക്കുന്ന ദൈവ കുഞ്ഞാടെ ഞങ്ങളുടെ പേരും ും കരുണ തോന്നണമേ അനുഗ്രഹിക്കണമേ മാതാവേശ്വനായ കർത്താവിന്റെ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ നമുക്ക് ഈ പ്രാർത്ഥന സമാപിപ്പിക്കാം എന്റെ എല്ലാ സങ്കടങ്ങളും സമർപ്പിക്കുക എല്ലാ വേദനകളും സമർപ്പിക്കാം എന്റെ തലമുറകൾ ഏഴ് തലമുറകളെ സമർപ്പിക്കുക അവർ ചൊരിഞ്ഞിട്ടുള്ള രക്തം അവർ വീഴ്ത്തിയിട്ടുള്ള കണ്ണിനീ അവർ മൂലം മറ്റൊരു ചൊഴിഞ്ഞ കണ്ണിനീ അവർ വന്നിട്ടുള്ള ശാപങ്ങൾ അവർ മൂലം വന്നിട്ടുള്ള ശാപങ്ങൾ ഞാൻ മൂലം വന്നിട്ടുള്ള പാപങ്ങൾ അശുദ്ധി മ്ലേച്ചത അവരോട് പറയാത്ത രഹസ്യങ്ങൾ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കും എൻ്റെ കുടുംബത്തെ തകർക്കാൻ ഒരു വാളായി ഉയർന്നു നിൽക്കുന്ന എല്ലാ ശാപങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കും എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്നെ ഉപേക്ഷിക്കരുത് തള്ളിക്കളയരുത് തലമുറകളെ വിശദീകരിക്കും എല്ലാ തടസ്സം മാറി സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ട അഭിഷേകം പരിശുദ്ധാത്മൻ്റെ കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കും ുംബുംഹിക്കുന്നു നമ്മുടെ കർത്താവായ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാന്റെ സഹവാസവും നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും ഇപ്പോഴും